ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ പോസ്റ്റോഫീസ് വാടാനാംകുറുശ്ശി പാത അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധിച്ച് ഷൊർണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മനുഷ്യച്ചങ്ങല തീർത്തു. നഗരസഭാ കൗൺസിലറും ജില്ലാ സെക്രട്ടറിയുമായ ഷൊർണൂർ വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭാ ഭരണാധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു കഴിവുകെട്ട ഭരണമേ, കഴിവുകെട്ട ഭരണമേ, കഴിവുകെട്ട ഭരണ പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക്, പാവപ്പെട്ട മനുഷ്യച്ചങ്ങല സിന്ദാബാദ്, മനുഷ്യച്ചങ്ങല സിന്ദാബാദ്, മനുഷ്യച്ചങ്ങല സിന്ദാബാദ്, മനുഷ്യച്ചങ്ങല. നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പൈപ്പുകൾ സ്ഥാപിച്ച് പൊട്ടിപ്പൊളിഞ്ഞ മുഴുവൻ പ്രദേശങ്ങളും യഥാസമയം ഫണ്ട് വയ്ക്കാതെ ജനദ്രോഹ ഭരണം നടത്തുകയാണ്. ഫണ്ടുണ്ടായിട്ടും ടൗൺ ഹാളിന് ഫണ്ട് വെച്ച് റോഡുകളെ മറന്നതും ഭരണ വീഴ്ചയാണ്. മൂന്ന് കോടിയോളം വകയിരുത്തിയിട്ടും ടൗൺ ഹാളും പൂർത്തിയായില്ല തുടങ്ങിയ ആരോപണങ്ങൾ സമരത്തിൽ നേതാക്കൾ ഉന്നയിച്ചു.
അങ്ങനെ അദ്ദേഹത്തെ ചെയർമാൻ സ്ഥാനത്തേക്ക് തീരുമാനിച്ചപ്പോൾ ആലോചിക്കേണ്ടതായിരുന്നു, ഷൊർണൂരിന്റെ വലിയ പരാജയമായിരിക്കും ഈ ചെയർമാൻ എന്നുള്ള കാര്യം. യാതൊരു ദീർഘവീക്ഷണവുമില്ല. സി പി എമ്മിന്റെ കുടുംബ സ്വത്താണ് ഈ പണമെല്ലാം. ഇവിടെ ജനങ്ങൾ നികുതി അടയ്ക്കുന്ന, നമ്മളെല്ലാവരും ഓട്ടോറിക്ഷക്കാർ സ്റ്റാൻഡ്, ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർമാരടക്കം വാഹന നികുതി അടയ്ക്കുന്ന, ഈ നാട്ടിലെ മുഴുവൻ പൗരന്മാരും നികുതി അടയ്ക്കുന്ന ഒരു നാട്ടിൽ ആ നികുതി പണം കൊണ്ട് ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ സ്വന്തം സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിലെ ഏതെങ്കിലും സഖാവിന്റെയോ ചെയർമാന്റെയോ തറവാട് വിറ്റ പണം പോലെയാണ് ഇവർ കാണുന്നത്. ഇവിടുത്തെ പ്രതിപക്ഷ ശക്തികളായ കോൺഗ്രസിനെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഇവർക്ക് വിലയില്ല. ഞങ്ങൾ പറയുന്നത് ഇവർക്ക് കേൾക്കാൻ മനസ്സില്ല. ഇവർ തോന്നിയതുപോലെ ഇവിടെ പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൈപ്പ് പണിയുടെ ഭാഗമായി റോഡുകൾ മുഴുവൻ കുഴിച്ച് കുളം തോണ്ടിയ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫണ്ട് അനുവദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ എഴുന്നേറ്റെന്ന് പറഞ്ഞു, ചെയർമാൻ ഇത് അപകടകരമാണ്, റോഡിന് ഫണ്ട് വെക്കണം. അന്ന് ഫണ്ട് വെച്ചില്ല. വീണ്ടും ഞാൻ പറഞ്ഞു, അപ്പൊ ടൗൺ ഹാളിന് ഫണ്ട് വെക്കാനാണ് പാർട്ടി തീരുമാനമെന്ന് രഹസ്യമായിട്ട് അറിയാൻ കഴിഞ്ഞു.
Block Congress president T K Basheer അധ്യക്ഷനായി. K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, V K P Vijayanunni, T H Firoz Babu, N Mohandas, Vijayaprakash Shankar, T V Ashiq, P R Praveen തുടങ്ങിയവർ പ്രസംഗിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.